ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പ്രൈവറ്റാക്കിയാണ് ഇട്ടേക്കുന്നത്, അതിൻ്റെ കൂടുതൽ ആൾക്കാർക്ക് കാണാൻ സാധ്യതയില്ല. എന്നാലും നമ്മൾ ചില വീഡിയോസ് കണക്ക് നമ്മൾ വലിയ വീഡിയോസൊക്കെ നമ്മൾ പ്രൈവറ്റാക്കിയാണ് ഇടുന്നത്, നമ്മുടെ ഫ്രണ്ട്സ് കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ പാർട്ട് ടു ആക്കി ഇറക്കാനുള്ള ഒരു പരിപാടിയിലാണ് അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ unit M C unit master cylinder നമുക്ക് മാറ്റി തരൂല എന്ന് അവർ തീർത്തും പറഞ്ഞിരുന്നൊരു കേസാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നും സംസാരിക്കാനുള്ളത്. അപ്പം ഞാൻ ഇന്ന് ഷോറൂമിൽ പോയിരുന്നു. ഷോറൂമിൽ പോയി നമ്മുടെ അതിൻ്റെ ഓണറിനെയും എല്ലാവരെയൊക്കെ ചെന്ന് കണ്ടിരുന്നു, കാണാക്കുന്നവരൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവരും പറയുന്ന ഇതാണ്, നിസ്സഹായമാണ് അവർ, അവർ അവരെ കൊണ്ടും ഇത് മാറ്റിത്തരാൻ ഒക്കുന്നില്ല. അവരിത് കമ്പനിക്ക് അയക്കുമ്പോഴത്തേക്ക് ആ ഷോറൂമിൽ നിന്നും അവർ ഈ ഈ വാറണ്ടിക്ക് വേണ്ടി അയക്കുമ്പോഴത്തേക്ക് അവരിത് റിജക്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കാര്യം ഇപ്പം മൂന്നാമത്തെ കേസാണ് പറയുന്നത്. ആദ്യമേ എൻ്റെ മേളിലൊരു കപ്പ് വെച്ചിരുന്നു, മിററിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കേസ് കഴിഞ്ഞപ്പോഴത്തേക്ക് സെക്കൻഡ് പിന്നെ ഫ്ലൂയിഡ് നമ്മളധികം ഒഴിച്ചു എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളത് അവർക്കറിയാം. ഇപ്പോഴത്തെ കേസ് അവർ വാറണ്ടി കേസ് ഇപ്പോൾ അവർ പറയുന്നത് ഇവരല്ല, ഇവരുടെ മോഡലിൽ വാറണ്ടി തരുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നമ്മൾ രണ്ടാമത് മാറിയതാണ്, വണ്ടി എടുത്തതിന് ശേഷം രണ്ടാമത് മാറിയതാണെന്നാണ് ഇപ്പം അവർ ഇവരെടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവർ ഷോറൂമുകാർ പറയുന്നത് നമ്മൾ നിസ്സഹായരാണ്, ഇങ്ങനെ വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ഇടുന്നതൊക്കെ ശരി തന്നെ, നമ്മളെ കൊണ്ട് ഒക്കുന്നതിലേ നമുക്ക് ചെയ്തു തരാൻ ഒക്കുള്ളൂ എന്നാണ് ഇപ്പോൾ എന്നാണ് ആ പുള്ളി, എൻ്റെ ഓണർ പുള്ളി പറയുന്നത്, ആ സാറ് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മൾ ഒരു വണ്ടി പുതുതായിട്ടെടുത്ത് ആ സാറിൻ്റെ അടുത്തല്ല പറയുന്നത്, നമ്മൾ ആ ഷോറൂമിൻ്റെ അടുത്തല്ല, ആ ഓണറിൻ്റെ അടുത്തല്ല, ആരടുത്തല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പൊതുവേ ആയിട്ട് നമ്മൾ പറയുന്നതാണ്. നമ്മളൊരു വണ്ടി എടുത്ത് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു യൂണിറ്റ് കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മളെ വണ്ടി ക്ലെയിം ഉണ്ടെങ്കിൽ വാറണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ പോയി അവിടെ റെഡിയാക്കിയേ വെക്കുള്ളൂ. അപ്പോൾ ഇവർ ഇവർ മെയിൽ അയച്ച് കൊടുക്കുന്ന ആ ഒരു വാറണ്ടി ടീമുകൾ അവരെത്രയും എങ്ങനെയെല്ലാം ലാഗാക്കാൻ നോക്കുമോ അങ്ങനെയൊക്കെ ലാഗാക്കുന്നു എന്നതാണ് സത്യം പറഞ്ഞുള്ള അവസ്ഥ. ഇവരെ കമ്പനി ഇവരിങ്ങനെ നിൽക്കുന്നു, ഇവർ കമ്പനി ഒരു ബാക്കിയുള്ള ക്ലെയിമും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളും അത് കണക്ക് തന്നെ വാറണ്ടി കാര്യങ്ങളും സർവീസും കാര്യങ്ങളും എല്ലാം ചെയ്ത് തരുന്നുണ്ട്. പലർക്കും പോരായ്മ ഉണ്ട്. എനിക്ക് എൻ്റെ പോരായ്മ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, സ്വാഭാവികമാണ് അതൊക്കെ. അപ്പോൾ ഈ ഒരു കേസ് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സാധനം തീർത്തും കിട്ടൂല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നമ്മൾ രണ്ടാമത് മാറിയതാണ് കാര്യം. ഞാൻ സാറിന് എന്നിട്ട് തന്നെ ആ സാറിൻ്റെ അടുത്ത് ഞാൻ എടുത്ത് ചോദിച്ചു, സാറേ സാറിൻ്റെ ഷോറൂമിൽ നിന്ന് ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചതായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചായിട്ട് സാറൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞത് തന്നെ അത് എനിക്കറിയാടാ, പക്ഷേ ഈ പറയുന്ന കമ്പനി ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പൊതുവെയുള്ള ഈ വാറണ്ടിക്കാരന്മാരോട്, ഇവന്മാർ തരുന്നവന്മാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എടേ നിങ്ങളൊരു വണ്ടി നിങ്ങൾ തരും, നിങ്ങൾ വാറണ്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിന്? അതിൻ്റെ ആവശ്യം എന്ത്? നിങ്ങളൊരു സാധനം മാറിയിട്ടുണ്ടെങ്കിൽ ആ സാധനം നിങ്ങൾ എത്ര ക്വാണ്ടിറ്റികൾ വിറ്റിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കണം. എന്നിട്ട് ആ സാധനം വേറെ മാറ്റി വെച്ചോ നിങ്ങൾ നോക്കണം. പ്രൈവറ്റായിട്ടുള്ളൊരു കമ്പനി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സാധനം നിങ്ങളുടെ ഷോറൂമിൽ നിന്നേ പോവുള്ളൂ. വെളിയിൽ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടി കിട്ടാത്ത വണ്ടിയാണെങ്കിൽ അതിൻ്റെ സാധനം നിങ്ങളുടെ കയ്യിലേ കാണുള്ളൂ, ആരുടെ അടുത്ത്? ഷോറൂമുകളിലേ കാണുള്ളൂ. ആ സാധനം വെളിയിൽ കിട്ടത്തില്ല. ഷോറൂമുകളിൽ ബേസ് ചെയ്ത് നിങ്ങൾ അത്രയും ചിന്തിക്കാനുള്ള ഒരു കഴിവ് പോലും നിങ്ങൾക്കില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഷോറൂമിൻ്റെ അടുത്തല്ല എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് ഈ വാറണ്ടി തരുന്നവന്മാരുടെ അടുത്താണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ ഒരു സാധനം മാറ്റി, ഈ ഞാനിത് മാറ്റി വേറെ വച്ചെന്ന് വെച്ചോ, ഇതിപ്പോൾ വേറെയാണ് ഇരിക്കുന്നത്, അവർ എൻ്റെ സാധനം കൊണ്ടുപോയി, എൻ്റെ വണ്ടി ഇരിക്കുന്ന ഐറ്റം കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരു സാധനം അവർ മാറ്റി വെച്ചു എന്ന് പറയുന്നു, ആര് ഞാൻ മാറ്റി വെച്ചു എന്ന് പറയുന്നു, കമ്പനി അറിയാതെ ഞാൻ മാറ്റി വെച്ചു എന്ന് പറയുന്നു. എങ്കിൽ ആ ഒരു സാധനം എനിക്ക് കിട്ടണമെങ്കിൽ ഷോറൂം ബേസല്ലേ കിട്ടുള്ളൂ. അത് നിങ്ങളൊന്ന് അതൊന്ന് ചെക്ക് ചെയ്യ്. ആ സാധനം ഈ വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള സാധനമാണ് ഇത്, പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി ആകുമ്പോഴത്തേക്ക് എ ബി രജിസ്ട്രേഷൻ ഒരു വർഷം പോലും ആവാത്ത വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഞാൻ വേറെ സാധനം മാറ്റി വെച്ചെന്ന് പറയുമ്പോഴത്തേക്ക്, ഞാൻ പൈസ മുടക്കി ഞാൻ വാങ്ങിച്ചു വെച്ചെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കെന്ത് തലയ്ക്ക് വട്ടാണോ? ഏ അതൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് സാധനം തരാതിരിക്കാനുള്ള നിങ്ങളുടെ അടവല്ലേ അത്? ഏ വാറണ്ടി സാധനം നിങ്ങൾക്ക് തരാതിരിക്കാനുള്ള അടവല്ലേ? എന്തായാലും ഈ അതിൻ്റെ ഓണർ ആര്, ഈ ഷോറൂമിൻ്റെ, ഞാൻ പോകുന്ന സ്ഥലത്തെ ഷോറൂമിൻ്റെ ഈ വണ്ടി സർവീസ് ചെയ്യുന്നതിൻ്റെ ഓണർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയാ നീ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യ്, എന്നിട്ട് നീ നോക്ക്, അതിൻ്റെ ഓണർ എന്തായാലും വരുന്ന, ആ ഓണറല്ല അതിൻ്റെ വാറണ്ടിയുടെ ആൾക്കാർ വരുന്നുണ്ട്, ഇപ്പം നീ ഒന്ന് നേരിട്ട് സംസാരിച്ച് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ സാർ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കെന്തായാലും രണ്ട് മൂന്ന് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചൊന്ന് നേരിട്ട് കയറി നമുക്കൊന്ന് സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുകയാണ്. കാര്യം എനിക്ക് വേണമെങ്കിൽ ഒരു ഓണറിൻ്റെ രീതി എനിക്ക് സംസാരിക്കാക്കും, ഞാൻ ഞാനൊരു മെക്കാനിക്കാണ്, എനിക്ക് മെക്കാനിക്കിൻ്റെ രീതിയിലും സംസാരിക്കാക്കും. അപ്പോൾ ഈ ഒരു സാധനം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തെളിവ് എൻ്റെ കയ്യിൽ എന്തായാലും കാണും. ആ ഒരു സാധനം ഞാൻ മാറിയിട്ടില്ല എന്നെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും എനിക്കിതിൻ്റെ കൂടെ എനിക്ക് എങ്ങേയറ്റം വരെ പോവാക്കുമോ അങ്ങേയറ്റം വരെ എനിക്ക് ഇതിൻ്റെ പിറകെ നിൽക്കാനൊക്കും. അതാണ് വേറൊരു കേസ്. അതുകൊണ്ട് ഞാൻ കൂടെ നിൽക്കുകയും ചെയ്യും. ഇത് മാറ്റി എടുക്കാൻ മൂന്ന് മൂന്നഞ്ഞൂറ് ചില്ലറേ ഉള്ളൂ. അത് മാറ്റുന്ന കേസ് നമുക്ക് മാറ്റാം. പക്ഷേ ഈ ഒരു വാറണ്ടി പീരീഡ് നമ്മൾ ഇത്രയും സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് മാറ്റി തന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? ആ മാറ്റി തരേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ? അത് അവർ മാറ്റി തരുന്നില്ല. അപ്പം നമ്മൾ അതിൻ്റെ രീതിയിൽ നമ്മൾ ചോദിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് വിടാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. നിങ്ങളെൻ്റെ വീഡിയോസ് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നവർക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ.